Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്റെ desk makeover video ഉണ്ടോ ചെയ്യുന്നത്. ഞാൻ ഈയിടെയായിട്ട് എന്റെ കോമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു desk makeover video ചെയ്യോ ചെയ്യോ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യാൻ മാത്രത്തിലൊന്നും എന്റെ ഡെസ്കിലില്ല കേട്ടോ. കാരണം സിമ്പിൾ ആൻഡ് മിനിമൽ ആയിട്ടുള്ളൊരു ഡെസ്ക്കാണ് എന്റെത്. അപ്പോൾ ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, വീഡിയോ ചെയ്യണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നി ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതല്ലോ എന്റെ ഡെസ്ക് ഭയങ്കര സിമ്പിൾ ആൻഡ് മിനിമലാണെന്ന്. അപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ അതനുസരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. കൂടുതലായിട്ടുള്ള ആലങ്കാരിക പരിപാടികളൊന്നുമില്ല കേട്ടോ. ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക സോർട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഡെസ്ക് ക്ലീൻ ചെയ്ത് ഐശ്വര്യമായിട്ട് തുടങ്ങാം. സത്യം പറഞ്ഞാൽ വൈറ്റ് ഡെസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളുടെ വീടാണെങ്കിലും റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊടിയടിക്കും. അപ്പോൾ എന്നും ഇതുപോലെ തട്ടി തൂത്ത് നടക്കണം ടേബിൾ, എന്നാലേ നമുക്ക് ആ ഒരു വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങൾ നമ്മളിങ്ങനെ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന്റെ അവിടെയൊക്കെ ആയിട്ട് പൊടി ഉണ്ടാവും. അപ്പോൾ എല്ലാം ആദ്യം എല്ലാം ടേബിളിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ഒരു വൈപ്സ് യൂസ് ചെയ്തിട്ട്, ഞാനെപ്പോഴും വൈപ്സാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ തുടക്കാൻ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് വൈപ്സ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലും എന്റെ കയ്യിൽ എക്സ്പയർഡ് ആയിട്ടുള്ളൊരു വൈപ്സിന്റെ പാക്കറ്റ് ഉണ്ട്. അതിൽ ഒരുപാട് വൈപ്സ് ഉണ്ട്. നമുക്ക് എന്തായാലും അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ടേബിൾ തുടക്കാനെങ്കിലും എടുക്കാതെ വിചാരിച്ചു. എന്നാൽ പിന്നെ ഒരു നല്ല സ്മെല്ലും ഉണ്ടാവുമല്ലോ ടേബിൾ. എനിക്ക് ആ വൈപ്സിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് ഫേസിലും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ടേബിളിലാവുമ്പോഴും നല്ല, പിന്നെ നമ്മൾ ഡെസ്കിന്റെ മുന്നിലേക്ക് ഇരിക്കുമ്പോഴും നല്ല സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈപ്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ എപ്പോഴും തുടക്കാറുള്ളത്. അപ്പോൾ നമ്മളെല്ലാ ഡെസ്കിലത്തെ എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടേബിൾ ക്ലീൻ ചെയ്ത് സുന്ദരനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ എടുത്ത് ഞാൻ എന്റെ ബെഡിലേക്കാണ് നേരെ തട്ടിയിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഡെസ്കിൽ വെച്ച് കഴിഞ്ഞ് വേണം എന്റെ ബെഡ് വൃത്തിയാക്കാൻ. ഓ my God, എവിടെ തിരിഞ്ഞാലും ആകെ മൊത്തം ടോട്ടൽ പണിയാണ് തന്നെ. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ desk makeover കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ക്രേറ്റ്സ് ആണ് കേട്ടോ ഡെസ്കിൽ വെക്കുന്നത്. അപ്പോൾ ഈ ക്രേറ്റ്സിൽ ഞാൻ എന്റെ സ്റ്റിക്കർ ബുക്ക്, അതുപോലെ മിനി നോട്ട് ബുക്ക്, ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് not ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നൊരു മിനി നോട്ട് ബുക്ക്, ആ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. പിന്നെ അതിന്റെ താഴെ വേറെ രണ്ട് കുഞ്ഞു നോട്ട് ബുക്സും കൂടെ ഉണ്ട്, അത് പിന്നെ അതിൽ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവ, എന്റെ ടേബിള് എന്താ പറയുക വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരുത്തനാണ് ഇത്. യെസ്, അതന്നെ എന്റെ മിനി ഡസ്റ്റ്ബിൻ. ഇത് ഞാൻ ജിയോ മാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ഇത് ഇങ്ങനെ ഒന്നുമല്ലായിരുന്നു കേട്ടോ, ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്തതാണ്. ആ കരടിയുടെ കണ്ണും മൂക്കും വായൊക്കെ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ഞാൻ അടുത്തത് എന്റെ തുലിപ്സ് ഫ്ലവേഴ്സിന്റെ വേസ് വെക്കുന്നുണ്ട്. ഇതിന്റെ വേസിന്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. എന്റെ കയ്യിലൊരു എന്താ പറയുക ഗ്ലാസ് ബോട്ടിലുണ്ട്, അതിൽ വെക്കണോ അതോ ഈ എന്താ പറയുക പ്ലാസ്റ്റിക്കിന്റെ ഈ വൈറ്റ് വേസിൽ വെക്കണോ എന്നുള്ളത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് ഞാൻ. അപ്പോൾ ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ, ഏത് വെച്ചാലാണ് രസം എന്നുള്ളത്. പക്ഷേ അവസാനം ഞാൻ ഈ വൈറ്റ് തന്നെ ഫിക്സ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ലീവ്സ് അത് ഞാൻ ഷീന്ന് വാങ്ങിച്ചതായിരുന്നു. അതന്ന് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. പക്ഷേ ഞാനത് ഇതുവരെ എവിടെയും വെച്ചിട്ടില്ല. ചിലപ്പോൾ ഡെസ്കിൽ വെക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് വെച്ചാലോ എന്ന് വിചാരിച്ചു. തുലിപ്സ് കുറേ ആയിട്ട് ഇപ്പോൾ തുലിപ്സാണ് വെക്കുന്നത്, അപ്പോൾ അത് മാറ്റി പിടിച്ചിട്ട് അത് വെച്ചാലോ എന്നുണ്ട്. പക്ഷേ തുലിപ്സ് തന്നെയാണ് ഭംഗി എനിക്ക് പിന്നെ മനസ്സിലായത്. അങ്ങനെ നീണ്ട ശ്രമത്തിനൊടുവിൽ അവസാനം പരാജയം ഏറ്റുവാങ്ങി നമ്മൾ അവസാനം തുലിപ്സിനെ അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ എന്റെ റിമൈൻഡർ ബോർഡും കൂടെ വെക്കുന്നുണ്ട്. ഈ റിമൈൻഡർ ബോർഡ് ചെയ്യുന്നതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ, അപ്പോൾ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കാം കേട്ടോ.
റിമൈൻഡർ ബോർഡിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അതൊക്കെ എന്റെ ഡെസ്കിൽ നിർബന്ധമായിട്ട് വേണ്ടൊരു സാധനമാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിന്റെ വീഡിയോ എന്തായാലും കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഞാൻ എന്റെ ഡെസ്കിൽ വെച്ചിട്ടുള്ളത് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പെൻ ഹോൾഡറാണ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അതിന് എത്ര ഇരുന്നൂറ്റി അൻപത് രൂപ അങ്ങനെ എന്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വൈറ്റ് ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതിലൊരു എസ്തെറ്റിക് ആയിട്ടുള്ളൊരു ചിത്രം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രെയിംസ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ആറ് പീസ് എന്തോ വരുന്നൊരു കോംബോ പാക്കായിരുന്നു അത്. പിന്നെ കഴിഞ്ഞിട്ട് എന്റെ ഡിജിറ്റൽ ക്ലോക്ക്, പിന്നെ അതുപോലെ എന്റെ ബ്രെഡ് ടോസ്റ്റിന്റെ ലാമ്പ്, അതൊക്കെ എനിക്ക് ടിമൂന്ന് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സീഷെൽ ഡിസൈനിൽ വരുന്നൊരു ക്യാൻഡിലാണ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ ഞാൻ ലണ്ടനിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. വാങ്ങിച്ചതല്ല, എന്റെ ഹസ്ബൻഡിലേക്ക് ഗിഫ്റ്റ് തന്നത്. ഞങ്ങൾക്ക് മാഞ്ചസ്റ്റർ പോകാണ്ടായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞ് എപ്പോഴും ഇറങ്ങുകയാണെങ്കിലും നണ്ടത് നേരത്തെ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത് പറയുന്നത്. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു ഇന്ന് ഈ ഷാർപ്പ് ടൈമിന് ഇറങ്ങുകയാണെങ്കിൽ നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് വാങ്ങിച്ചു തന്നതായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതാണ് അത്. പിന്നെ കഴിഞ്ഞിട്ട് എന്റെ ഒരു സ്ട്രോബെറി ബൗള്, പിന്നെ അതിലെന്റെ ക്ലച്ചസ്, പിന്നെ അതിന്റെ കൂടെ ഒരു സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ സ്ട്രോബെറി ബൗളിന്റെ കൂടെ. അത് ഞാൻ ലഗേജ് സെറ്റ് ചെയ്യുന്ന ഇടയിൽ അതവിടെ യു കെയിൽ വെച്ച് മറന്നു പോകുന്നു. ഇവിടെ നാട്ടിലെത്തിയിട്ട് അത് കൊടുത്തിട്ടില്ല എന്ന് കണ്ടു. ഇനി ബാബി നാട്ടിലേക്ക് വരുന്നുണ്ട് നെക്സ്റ്റ് മന്ത്, അപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കാം. പിന്നെ കഴിഞ്ഞിട്ട് എന്റെ ഡെയിലി കോഫി കപ്പ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പിങ്ക് റൈറ്റ്സ്, പിന്നെ എന്റെ ഹെഡ്ഫോൺ. അതിന്റെ ഇടയിൽ ഞാൻ എന്റെ ഓഗസ്റ്റിന്റെ ഡെസ്ക് കലണ്ടർ അതിൽ വെച്ചത് പറയാൻ മറന്നു പോയി കേട്ടോ. അതിന്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള ക്യാൻഡിലും കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. അത് യു കെന്ന് വാങ്ങിച്ചതാണ്, പൗണ്ട് ലാൻഡ് പറഞ്ഞ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഡെസ്ക് ഡെക്കോർ അവസാന ഘട്ടത്തിലാണ് കേട്ടോ ഗൈസ്. ഇനി ലാസ്റ്റായിട്ട് ഈ ഡാവിഡിന്റെ സ്റ്റാച്ചു, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു വിൻറ്റേജ് വൈബ് ഉണ്ട്, നല്ല എസ്തെറ്റിക് വൈബ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ വിൻറ്റേജ് ഡെസ്കിലും വെക്കും, അതുപോലെ എസ്തെറ്റിക് ആയിട്ടുള്ള ഈ ഡെസ്കിലും വെക്കാറുണ്ട്. പക്ഷേ ഞാൻ അധികം എന്റെ വിൻറ്റേജിന്റെ ഡെസ്കിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ എന്റെ വിൻറ്റേജ് ഡെസ്ക് കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ വെച്ച് നോക്കി എങ്ങനെ ഉണ്ടാവും, ഒരു മാറ്റമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ വെച്ച്. പക്ഷേ അത് രസമുള്ള എനിക്ക് തോന്നി. അപ്പോൾ ഞാനത് അവിടെ നിന്ന് എടുത്ത് മാറ്റി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എന്റെ ഡെസ്ക് എന്ന് പറയുന്നത്. പിന്നെ അതിൽ ഞാനൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഫോൺ ഹോൾഡറും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് എന്റെ ബാഗും ബുക്സും ഒക്കെ ഇതിൽ നിരത്തി വെക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ.